ഇപ്പോൾ M L A Saneesh Kumar നമുക്കൊപ്പം ചേരുന്നു. ശ്രീ സനീഷ് കുമാർ, സ്വാഗതം മാതൃഭൂമി ന്യൂസിലേക്ക്. വളരെ ദാരുണമായൊരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. സാധാരണ ഇത്തരത്തിൽ വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോകുമ്പോൾ അവർ തീ കൂട്ടിയും മറ്റും വന്യമൃഗങ്ങളെ അകറ്റി നിർത്താൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ മഴയായതുകൊണ്ട് അവർക്കതിന് കഴിഞ്ഞില്ല എന്നാണ് ലഭ്യമാകുന്ന വിവരം.
ഹലോ,
കേൾക്കാം, പറഞ്ഞോളൂ.
ആ വളരെ ദാരുണമായ സംഭവമാണ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് അതിരപ്പള്ളിയിൽ സംഭവിച്ചിട്ടുള്ളത്. ഇപ്പൊ മൂന്നാമത്തെ ആളാണ് മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിരപ്പള്ളിയെ സംബന്ധിച്ച് ഒരു പ്രത്യേക അവസ്ഥയാണുള്ളത്. അവിടെ അട്ടപ്പാടിയിലെ പോലെയുള്ള ഒരു സാഹചര്യമല്ല. അവിടെ ആദിവാസികൾ താമസിക്കുന്നത് ഉൾവനത്തിലാണ്. അവിടെ ഡീപായിട്ടുള്ള ഫോറസ്റ്റിലാണ് ആദിവാസി ഉന്നതികളൊക്കെ ഉള്ളത്. വനവിഭവങ്ങളാണ് അവരുടെ ഒരു ഉപജീവന മാർഗം. തേൻ ശേഖരിക്കാനും മറ്റ് കാട്ടുവിഭവങ്ങൾ ശേഖരിക്കാനും അവര് ഫോറസ്റ്റിനെ ആശ്രയിച്ചിട്ടാണ് അവർ ജീവിക്കുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് അവിടെ ഞാൻ മനസ്സിലാക്കിയത്. കഴിഞ്ഞ ദിവസം ഇതുമായി പോയപ്പോ ആനയെ കണ്ട് ഭയന്നോടിയപ്പോ ആനയുടെ ആക്രമണത്തിൽ മരണപ്പെട്ടു മരണപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഗവൺമെന്റ് ഒരു ബദൽ സംവിധാനങ്ങൾ, ഇവർക്ക് ജീവിക്കാനായിട്ടുള്ള ഒരു ബദൽ സംവിധാനങ്ങൾ ഉണ്ടാക്കാത്തതും അവർക്ക് കൃഷി ചെയ്യാനായിട്ടുള്ള ഭൂമി കൊടുക്കാത്തതും ഒക്കെയാണ് ഇത്തരത്തിൽ വനവിഭവങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്നത്. അതിനൊരു ബദൽ മാർഗം ഉണ്ടാക്കണം എന്ന് തന്നെയാണ് ഒരു ജനപ്രതിനിധികൾ ഞങ്ങൾക്ക് ആവശ്യപ്പെടാനായിട്ടുള്ളത്. ഒരു ബദൽ സംവിധാനം ഉണ്ടാക്കി അവർക്ക് ജീവിക്കാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണം. ഇത്തരം പ്രത്യേകിച്ച്
സാധാരണ ഇത്തരം സന്ദർഭങ്ങളിൽ ഇവർക്ക് വനം വകുപ്പ് ജീവനക്കാരുടെ എന്തെങ്കിലും പിന്തുണ ലഭ്യമാകുന്നതാണ്. ഈ ഘട്ടത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. കൂടുതൽ അന്വേഷണം നടത്തണമെന്നാണ് വനം വകുപ്പ് മന്ത്രി അല്പം മുമ്പ് ടെലിഫോൺ ലൈനിൽ പ്രതികരിച്ചപ്പോൾ പറഞ്ഞത്.
വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോകുമ്പോ ജീവനക്കാരുടെ ഒരു പിന്തുണ സാധാരണ ഉണ്ടാകാറില്ല. അവർക്ക് കൃഷി ചെയ്യാനായിട്ട് സ്ഥലം ഇപ്പോ വനാവകാശ നിയമം അനു അവിടെ കൊടുത്തപ്പോഴും അവർക്ക് കൃഷി ചെയ്യാനായിട്ടുള്ള സ്ഥലം കൊടുത്തിട്ടില്ല. വെറും വീട് വെക്കാൻ മാത്രമുള്ളൊരു സ്ഥലം മാത്രമാണ്, ഒരു കേവലം അഞ്ച് സെന്റ് സ്ഥലം മാത്രമാണ് അവർക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അവ അവർക്ക് വനത്തെ ആശ്രയിച്ച് ജീവിക്കേണ്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഞങ്ങള് നിരന്തരമായി നിയമസഭയിൽ ആവശ്യപ്പെടുന്നതാണ് അവർക്ക് കൃഷി ചെയ്യാനും മറ്റ് ഉപജീവന മാർഗങ്ങൾ കണ്ടെത്താനുമുള്ള സംവിധാനങ്ങൾ അടിയന്തരമായിട്ട് ഉണ്ടാക്കിയില്ലെങ്കിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്ന സാഹചര്യം ഉണ്ടാകും. അത് ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു ജാഗ്രതയും നടപടികളുമാണ് ഉണ്ടാകേണ്ടത്. അതുപോലെ തന്നെ എല്ലാ ആദിവാസി ഉന്നതികളും അതിരപ്പള്ളിയിലെ ഉൾവനത്തിനുള്ളിലാണ് അവരുടെ ആദിവാസി ഉന്നതികളൊക്കെ നിലനിൽക്കുന്നത്. അവിടെയുള്ള ഫെൻസിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പലപ്പോഴും അത് ഉപയോഗശൂന്യമാണ്. അത് ശരിയാക്കാനുള്ള നടപടികളും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാകണം. അവിടെ കിടങ്ങുകൾ കുഴിക്കാനും ഫെൻസിങ്ങുകൾ ഇട്ട് സുരക്ഷിതമാക്കാനും ഉള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കണം. അല്ലെങ്കിൽ ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാനായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അവർക്കൊരു ബദൽ ജീവിത മാർഗം ഉണ്ടാക്കാനായിട്ടുള്ള സംവിധാനം ഉണ്ടാക്കണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടുന്നത്.
ശരി, വളരെ നന്ദി ശ്രീ വളരെ നന്ദി ശ്രീ ടി ജെ സനീഷ് കുമാർ പ്രതികരണം അറിയിച്ചതിന്.
ഹലോ.